Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും അടിപൊളി കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുകൂടാതെ ടിഷ്യൂവിൽ വരുന്ന നല്ല offer സെയിൽ kurtis കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയി കണ്ടു നോക്കാം. ഇന്നത്തെ നമ്മുടെ kurtis കാണുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ വീഡിയോസ് വരുന്നത് രണ്ട് ദിവസത്തെ ഗ്യാപ്പിട്ടായിരിക്കും. അതും കൃത്യം വൈകുന്നേരം മൂന്നരയ്ക്ക് തന്നെയായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ നോക്കണം. ഒരുപാട് offer സെയിലും റീസ്റ്റോക്ഡ് ഐറ്റംസും എല്ലാം കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് പുതിയ നല്ല മോഡൽസും കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ ഞങ്ങളുടെ വീഡിയോ കാണണം. ഇനി നമുക്ക് kurtis കണ്ടു നോക്കാം. ഇതാണ് ഇന്നത്തെ ആദ്യത്തെ കുർത്തി. ഇത് റയോണിൽ വരുന്ന ഒരു ജാക്കറ്റ് മോഡൽ കുർത്തിയാണ്. അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്, ജാക്കറ്റ് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ മിറർ വർക്ക് കൊണ്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ജാക്കറ്റ് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ രണ്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. പതിനഞ്ചര ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇവിടെ സ്റ്റിച്ചിങ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ചസ് ആണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് കാണാം. ഇതാണ് offer സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന ആദ്യത്തെ കുർത്തി. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് അജ്രക്കിന്റെ ഒരു പാച്ച് കൊടുത്തിട്ട് അതിലായിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. മിറർ വർക്കും വൈറ്റ് കളറിലുള്ള ബീഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതുപോലെ ഗോൾഡൻ കളറിലൊരു ഇത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഫ്രണ്ടിലും ബാക്കിലും ഇതുപോലെ ടോപ്പിന്റെ എൻഡിലായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നത് original price six double nine ആണ്. ഇപ്പോഴത്തെ offer പ്രൈസ് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് offer സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന രണ്ടാമത്തെ കുർത്തി. വി നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. യോക്കിലായിട്ടൊരു സിൽക്കിന്റെ മെറ്റീരിയൽ കൊടുത്തിട്ട് അതിലായിട്ടാണ് ബീഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്.
സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഈ കുർത്തിയുടെയും പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ തന്നെയാണ്. ഇതാണ് offer സെയിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് കുർത്തി. നേരത്തെ കാണിച്ച കുർത്തിയുടെ സെയിം പാറ്റേൺ തന്നെയാണ്. ഈ യോക്കിലായിട്ട് വരുന്ന കളർ മാത്രമേ ചേഞ്ച് ആയിട്ടുള്ളൂ. വി നെക്ക് തന്നെയാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ബാക്ക് പോർഷൻ എങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ തന്നെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് offer സെയിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് കുർത്തി. ടിഷ്യൂ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നെക്കിന് താഴെയായിട്ടാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ത്രീ ഫോർത്ത് തന്നെയാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ഇതിൻ്റെയൊക്കെ original price six double nine ആണ്. ഇപ്പോഴത്തെ offer പ്രൈസ് ആണ് ഫൈവ് ഡബിൾ നയൻ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാവും. എല്ലാ സൈസും അവൈലബിൾ അല്ല, അവൈലബിൾ ആയ സൈസ് അറിയിക്കാം. ഇനി നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് പുതിയൊരു മോഡൽ കുർത്തിയാണ്. അത് കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് kurti. cotton ഹക്കോബ കുർത്തിയാണ്. കോളർ നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. കോളർ നെക്ക് വന്നിട്ട് ഇവിടെ വി പോലൊരു കട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രീമിയം മോഡൽ കുർത്തിയാണ്. പ്രിൻ്റ് വർക്കാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ്ങും വരുന്നുണ്ട്. ത്രീ ഫോർത്താണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചസ് ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ എയ്റ്റ് സീറോ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു റീസ്റ്റോക്ക് ഐറ്റം ആണ്, അത് കണ്ടു നോക്കാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton മെറ്റീരിയൽ ചെയ്തിരുന്ന daily wear കുർത്തിയാണ്. വി നെക്കായിരുന്നു കൊടുത്തിരുന്നത്. യോക്കിലായിട്ട് നല്ല ഹാൻഡ് വർക്ക് വരുന്നുണ്ട്.
സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് ലാർജ് മുതലാണ്. Large, X L, two X L, three X L സൈസുകളാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കാണാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. അജ്രക് പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. cotton ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലായിട്ട് മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. മിറർ വർക്കിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ബീഡ് വർക്ക് വരുന്നുണ്ട്. ഷുഗർ ബീഡ്സ് ആണ്. കംപ്ലീറ്റ് ആയിട്ട് അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്ന മനോഹരമായൊരു കുർത്തിയാണിത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ചസ് ആണ്. സ്ലീവിൻ്റെ ലെങ്ത് പതിനാറ് ഇഞ്ചസോളം ഉണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. യോക്കിൽ വന്നിരിക്കുന്ന ഈ പാച്ചിലാണ് കളർ ചേഞ്ച് കൊടുത്തിരിക്കുന്നത്. ബാക്കി പ്രിന്റ് വർക്കും കളറും എല്ലാം സെയിം തന്നെയാണ്. ത്രീ ഫോർത്ത് തന്നെയാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ്. ലൈനിങ് വരുന്നുണ്ട് ബോഡിയിൽ. സ്ലീവ് ലൈനിങ് ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളാണ് available ആക്കിയിരിക്കുന്നത്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.